Praise Lord. ഇരുപത്തെട്ട് വർഷങ്ങൾ ദൈവരാജ്യത്തിന്റെ മഹത്വമുള്ള ശുശ്രൂഷയ്ക്കായി കർത്താവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിന്റെ അഭിഷിക്തൻ Pastor K K Renjith അവർ, ഞങ്ങൾ ഹൃദയത്തിൽ നിന്ന് താങ്കളെ അനുഗ്രഹിക്കുന്നു. ഈ ഭൂമിക്ക് ഈ സീസണിൽ ദൈവം താങ്കളെ തന്നതിൽ, അയച്ചതിൽ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയും. താങ്കളുടെ ശുശ്രൂഷയുടെ അടുത്ത സീസണുകൾ ആരംഭിക്കുകയാണ്. ഇരുപത്തിയെട്ട് വർഷങ്ങളിലേക്ക് കടക്കുന്ന താങ്കൾക്ക് ഞങ്ങൾ പ്രാവചനിക തലത്തിൽ നിന്ന് ഒരു പ്രവാചക ശബ്ദം, വേദപുസ്തകത്തിനകത്ത് ഇരുപത്തിയെട്ട് എന്ന ന്യൂമറിക്കൽ സംഖ്യയ്ക്കകത്ത് കിടക്കുന്ന ഒരു പ്രൊഫറ്റിക്കൽ വേർഡ് ഞങ്ങൾ റിലീസ് ചെയ്യട്ടെ. ഇരുപത്തിയെട്ട് എന്ന ന്യൂമറിക്കൽ സംഖ്യയിൽ bible പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ടൈം ആൻഡ് സീസൺ. ഒരു വ്യക്തിയുടെ ടൈം ലൈനുകളെ കർത്താവ് സെറ്റ് ചെയ്യുന്ന സമയം, സമയത്തിന്മേലും സീസണുകളുടെ മേലും അധികാരത്തെ തുറക്കുന്ന ഒരു ശുശ്രൂഷ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു അഭിഷക്തനെ. അടുത്ത താങ്കളുടെ ഷിഫ്റ്റ്, അടുത്ത താങ്കളുടെ സീസൺ, ടൈമുകളെയും കാലങ്ങളെയും പിടിച്ചടക്കുന്ന താങ്കളുടെ ശുശ്രൂഷയുടെ മനോഹാരിതയുടെ ടൈം ലൈനുകൾ സെറ്റാക്കുന്ന ഒരസാധാരണമായ ദൈവിക തലങ്ങൾ താങ്കൾക്കായി തുറക്കട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിൽ എന്റെയും എന്റെ കുടുംബത്തിന്റെയും ട്രിവാൻഡ്രം ഹെവൻലി കിങ്ഡം ഫാമിലിയുടെയും എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. God bless you. Love you.